నగుమో ఓ మూగనలే నీనా జాలి తెలిసి నగుమో మూగనలే.
ഹലോ, ഈ കഴിഞ്ഞ അഷ്ടമി രോഹിണിക്ക് മോളുടെ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നേ. നമ്മുടെ അടുത്ത് തന്നെ വീടിൻ്റെ അടുത്തുള്ളൊരു അമ്പലത്തിലായിരുന്നു ഡാൻസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ മേക്കപ്പിന് വേണ്ടിയിട്ട് മാഷിനെ പ്രത്യേകം വിളിച്ചില്ല, ഞങ്ങൾ സ്വയം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡാൻസ് ടീച്ചറും ടീച്ചറുടെ റിലേറ്റീവും കൂടിയാണ് ഇപ്രാവശ്യം കുട്ടികളെ മേക്കപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ സഹായത്തിനായിട്ട് കുറച്ച് അമ്മമാരും ഉണ്ടായിരുന്നു. അമ്മമാർക്ക് മെയിനായിട്ട് മുടി കെട്ടുക, അവരുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ സഹായിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് സഹായിച്ചു കൊടുത്തത്. മേക്കപ്പ് ഫുള്ള് ടീച്ചർ തന്നെയാണ് ചെയ്തത്. അതേ ടീച്ചർ ഇതേ മോളെ മേക്കപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാനും വേറെ അമ്മമാരൊക്കെ കൂടിയിട്ട് മുടി കെട്ടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതേ ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്നൊക്കെ ഫോൺ പോയി മോള് ഇതേ ഫുൾ എല്ലാവരുടെയും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. മേക്കപ്പ് ഇതേ ഇപ്പോൾ മോളെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതേ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ ഇട്ട് ഫസ്റ്റ് ലുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ മറ്റു കുറേ കുട്ടികളുടെ മേക്കപ്പും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെയധികം ബഡ്ജറ്റ് ചുരുക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒരു മാഷിനൊക്കെ വരാണെങ്കിൽ നമുക്ക് നല്ലൊരു തുക ഒരു കുട്ടിക്ക് വെച്ച് നമുക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ചുരുക്കുക എന്നുള്ള ലക്ഷ്യമാണ് നമുക്കുള്ളത്. അതെന്തായാലും ലക്ഷ്യം സൂപ്പറായിട്ട് ഞങ്ങൾ നിറവേറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് എൻ്റെ കയ്യിൽ നിന്നൊക്കെ ഫോൺ മേടിച്ച് പിള്ളേർ സെൽഫി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഈ വീഡിയോ ഒക്കെ ഇതിലുണ്ടെന്നുള്ളത് കാര്യം മനസ്സിലായത്. ദേ പിള്ളേർ ദേ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് അടിച്ച് പൊളിക്കുന്നുണ്ട്. മോളുടെ ദേ മേക്കപ്പിൽ ഫസ്റ്റ് ഫസ്റ്റ് ആ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ദേ എൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവളുടെ ഫസ്റ്റ് നേർവാച്ചിൽ, ആദ്യമായിട്ട് അവൾക്ക് അങ്ങനെ നേർവാച്ചിൽ എടുക്കാറില്ല, നേർവാച്ചിലൊക്കെ എടുത്ത് ദേ മുടിയൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ദേ എന്നെയും കൂടി വീഡിയോ എടുത്തിട്ട് വരുമ്പോൾ ഞാൻ പറയുന്നത് എന്നോട് യോ യോ കാണിക്കുന്നു പറയുന്നുണ്ട് പിള്ളേർ. അപ്പോൾ അതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ദേ ആ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുള്ളൊരു ഇതാണ് കാണുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേനും
പിന്നെ നമുക്കൊരു കൃഷ്ണൻകുട്ടി ഉണ്ടായിരുന്നു. കൃഷ്ണൻകുട്ടി എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു കൃഷ്ണൻ ആയിട്ട് ചെയ്യുന്ന ഒരു കൃഷ്ണൻ ഉണ്ടായിരുന്നു. ആളുടെ അതേ മേക്കപ്പ് ഫിനിഷിങ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ആളുടെ നമ്മുടെ തലയിൽ ഷോളൊക്കെ പിരിച്ച് വെച്ചിട്ടുള്ള കിരീടം പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ മേക്കപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്കെല്ലാം ഈ മേക്കപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മോൾ ഇതേ മേക്കപ്പ് കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ മുന്നേ എടുത്തു വെച്ചാണ്. ഞാൻ അതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ കണ്ടത്. ആ വലിയ കുഴപ്പമില്ല കാണാനായിട്ട്, അത്യാവശ്യം നമുക്ക് കാണാനുള്ള ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ബാക്കിൽ നിൽക്കുന്ന അനിയൻ്റെ മോളാണ്. അവൾ അതിൻ്റെ ഇടയിൽ കൂടെ നിന്ന് ഗോഷ്ടിയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, അവർക്ക് അൾട്ടിടാനായിട്ട് നമ്മുടെ കൈമിലും കാലുമിലും റെഡ് കളർ കൊടുക്കൂലേ, അതിന് അൾട്ടാന്നാണ് പറയുക. അൾട്ടിടാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സാധാരണ ഇത് മാഷ്മാരോ ടീച്ചർമാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരാണ് ചെയ്ത് കൊടുക്കുക. ഇത് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും വളരെ ഒരു നല്ല കാര്യമാണല്ലോ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മൈൻഡൊക്കെ ഉണ്ടാവുന്നത് നല്ല കാര്യം തന്നെയാണ്. പിന്നെ ദേ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ സ്റ്റേജിൻ്റെ ബാക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് മോനെയൊക്കെ കൂട്ടിയിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ദേ അവൻ മുടിയൊക്കെ ഒതുക്കാൻ നിൽക്കുക അതിൻ്റെ ഇടയിൽ കൂടെ. ദേ പിള്ളേർ ദേ എല്ലാവരും ഡ്രസ്സൊക്കെ ഫുള്ളായിട്ട് മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഇത് സ്റ്റേജിലോട്ട് കയറാനുള്ള പരിപാടിയിലാണ്. എല്ലാവരും ദേ യോയോ ഒക്കെ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കൃഷ്ണൻ ദേ അടിപൊളിയായിട്ട് ഒരുങ്ങി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. കൃഷ്ണൻ്റെ ഓടക്കുഴൽ ആ സമയത്ത് നോക്കിയിട്ട് കാണാനുണ്ടായില്ല, അപ്പോൾ ഞാൻ കയ്യിൽ കൊടുക്കാൻ പറ്റിയില്ല. കൃഷ്ണൻ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നേ. പിന്നെ ദേ നമ്മുടെ പിള്ളേരെയും കൊണ്ട് ടീച്ചർ സ്റ്റേജിൽ പോയിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ദേ ടീച്ചർ ടെൻഷൻ അടിച്ച് ഇങ്ങനെ സൈഡിൽ നിൽക്കുകയാണ് എപ്പോഴും. പിള്ളേർ അടിപൊളിയായിട്ട് കളിക്കുകയും ചെയ്തു. അവരുടെ ജസ്റ്റ് ഒരു വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ബൈ ബൈ.
నగుమో ఓ మోగనలే నీనా జాలి తెలిసి, నగుమో మోగనలే నీనా జాలి తెలిసి, నను బ్రోవారాధా శ్రీ రఘువర నగుమో. నగరా.